അന്നെനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അതും അങ്ങനെ ഫ്ലോപ്പായി. ഈ ഒരു വീഡിയോ വരുമ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതും എനിക്കറിയില്ല. പൊതുവേ എന്തെങ്കിലും ഒരു ആൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഇമോഷണലി ഡൗൺ ആവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാറി നിന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എടുത്തേ പറ്റുള്ളൂ. നമ്മൾ എത്രത്തോളം introvert ആണെന്ന് പറഞ്ഞാലും നമ്മുടെ ഞാൻ ഇത്രയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു വ്ലോഗ് തുടങ്ങുന്നത് ഇത് മോണിറ്റൈസ് ചെയ്തു അതിൽ നിന്നുള്ള വരുമാനത്തിന് വേണ്ടിയാണെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ഞാൻ ഈ വ്ലോഗ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരാൾ അല്ലെ. അപ്പോൾ ആ വീഡിയോ ഇടാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്വയം തോന്നി തുടങ്ങി ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, വീടിനകത്ത് ഒതുങ്ങി കൂടുവാണ്. നമ്മളെ പോലുള്ളവർക്കൊന്നും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് സക്സസ്സിലോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. നമ്മളൊന്നും ഒരിക്കലും ഒരു സക്സസ്സിലോട്ട് എത്തില്ല. നമ്മളെപ്പോഴും ഒരു വീടിനകത്ത് നാല് മതിലും കണ്ട് കുട്ടികളെ നോക്കി ഇരിക്കുകയുള്ളൂ എന്ന് നമുക്ക് സ്വയം നമ്മുടെ ഉള്ളിലുള്ളൊരു ചിന്തയുണ്ടല്ലോ, അതിനൊന്ന് പൊട്ടിക്കുക. കാരണം നമ്മുടെ ചുറ്റിനുള്ളവരൊക്കെ നമുക്ക് സപ്പോർട്ടീവായിരിക്കും, എന്നിട്ട് പോലും നമുക്കത് ചെയ്യാൻ പറ്റും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് ടെൻഷനോട് കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഞാൻ എടുക്കുന്നത്. Because എൻ്റെ പേഴ്സണൽ വ്ളോഗിലേക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ എനിക്കൊരു ചെറിയ ഷോപ്പുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇങ്ങനൊരു പേഴ്സണൽ വ്ളോഗിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇത് ആദ്യമായിട്ട് ചെയ്യുവാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ ടെൻഷനുണ്ട്. കാരണം ഒരു വീഡിയോ നമ്മൾ ഇടുമ്പോൾ അത് സോഷ്യലി ആണ് വരിക അല്ലേ? കുറേ പേര് നമ്മുടെ വീഡിയോസ് കാണും, അതിന് കമൻറ്റ് ചെയ്യും, പ്രതികരിക്കും. അപ്പം അങ്ങനെയുള്ള ഒക്കെ നമുക്ക് വരുമ്പോഴേക്കും നമ്മൾ അതിനെല്ലാം പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മൾ പെട്ടെന്ന് ചാടിക്കയറി നമുക്കൊരു വ്ളോഗ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. എന്നെ പോലുള്ളവർക്ക് പ്രത്യേകിച്ച് ഇച്ചിരി ഡിഫിക്കൽട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. അപ്പോൾ എൻ്റെ പേര് പൂർണിമ, എൻ്റെ വീട് എരമല്ലൂരാണ്, ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡുണ്ട്, 2 മക്കളുണ്ട്. മൂത്ത ആളിപ്പോൾ 7 വയസ്സായി, ഇളയാൾക്കിപ്പോൾ 3 മാസമാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ. അപ്പം ഞങ്ങളുടെ ഫാമിലി ഇതാണ്. അപ്പോൾ കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 വർഷം എങ്കിലും ഞാൻ പലപ്പോഴായിട്ട് ചിന്തിച്ചിട്ടുണ്ട് ഒരു യൂട്യൂബ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യം മോൻ ചെറുതായിരുന്നപ്പോൾ ചിന്തിച്ചിട്ടുണ്ട് അവനെ വെച്ചിട്ടൊരു യൂട്യൂബ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് കണ്ടൻറ്റ് കിട്ടുന്നില്ല. അവനെ കൊണ്ട് കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിച്ചു. പക്ഷെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവൻ ഫസ്റ്റ് ചെയ്യും, നമുക്കത് വീഡിയോ ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ റിപ്പീറ്റ് ഒന്ന് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ നിന്ന് തരുന്നില്ല, കാരണം കുട്ടിയല്ലേ. അങ്ങനെ വന്നിട്ട് നമുക്കത് കറക്റ്റായിട്ടൊരു കണ്ടൻറ്റാക്കി മാറ്റാൻ പറ്റുന്നില്ല, അതൊരു കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല, സ്റ്റോപ്പ് ചെയ്തു. പിന്നെ നമ്മുടെ കൊറോണ ടൈമിൻ്റെ സമയത്ത് ഞാൻ ഇതുപോലെ തന്നെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. കാരണം അന്ന് എനിക്ക് കുറച്ച് പച്ചക്കറി കൃഷിയെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ടെറസായിരുന്നു. അപ്പോൾ ആ ടെറസിൽ ഫുൾ ഒരു 100-200 ഗ്രോ ബാഗോളം നിറച്ചൊരു ടെറസായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ പഴയ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആ ഫുൾ ഉണ്ടായിരുന്ന ആ ഒരു തോട്ടം അതൊക്കെ വീഡിയോസ് എടുത്തിടാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നടക്കുന്നില്ല. കാരണം വീട്ടിൽ കൊച്ചിൻ്റെ കാര്യങ്ങളും അതും ഇതും എല്ലാം കൂടെ നോക്കിയിട്ട് ഓടി വന്നിട്ടായിരിക്കും ചെടിക്ക് നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അത് വീഡിയോസ് എടുത്ത് വെക്കുക എന്നൊക്കെ പറയുന്നത് അന്നെനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അതും അങ്ങനെ ഫ്ലോപ്പായി. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസത്തോളമായി വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ന് ഞാൻ തീരുമാനിച്ചു ഇന്നൊരു വീഡിയോ എടുത്തേ പറ്റുള്ളൂ. കാരണം ഇനിയും ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എടുത്തേ പറ്റുള്ളൂ. നമ്മൾ എത്രത്തോളം introvert ആണെന്ന് പറഞ്ഞാലും നമ്മുടെ ആ ഒരു നേച്ചർ നമുക്ക് മാറ്റി മുന്നോട്ട് കോൺഫിഡൻസോട് കൂടി, അതായത് സമൂഹത്തിൽ ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹം അല്ലേ, അപ്പം നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാവണം. അതിന് നമുക്ക് എന്താ പറയുക, ഒരു എന്നെ പോലെ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു എബിലിറ്റിയാണ് ആദ്യം വേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഞാൻ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരിലേലും ഒരുപാട് പിന്നിലായിപ്പോവും. കാരണം എൻ്റെ ഒപ്പം വന്നവരെ ചുറ്റിനും നോക്കുമ്പോഴേക്കും എല്ലാവരും നല്ലൊരു ഇതിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒപ്പം ഒന്നും എത്തിയില്ലെങ്കിൽ പോലും നമ്മളിൽ ഹാപ്പിയാണ് എന്നുള്ളത് നമുക്ക് സ്വയം പറയാനായിട്ടുള്ള ഒരു സാഹചര്യം വേണം. ഇല്ല നാളെ നമ്മൾ പറയാണ്, നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളൊട്ടും ഹാപ്പി ആയിരുന്നില്ല, നമ്മുടെ ലൈഫ് വെറും ബിഗ് സീറോ ആയിരുന്നു, നമ്മളൊന്നുമല്ല, നമുക്ക് ചുറ്റിനുള്ളവർ നമുക്കെല്ലാം തരുമായിരിക്കും, പക്ഷെ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇനിയും നിൽക്കരുത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. സോ അതുകൊണ്ട് തന്നെ ഞാനൊരു വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇത്രയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു വ്ലോഗ് തുടങ്ങുന്നത് ഇത് മോണിറ്റൈസ് ചെയ്തു അതിൽ നിന്നുള്ള വരുമാനത്തിന് വേണ്ടിയാണെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ഞാൻ ഈ വ്ലോഗ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് വീഡിയോ കണ്ടിട്ട് എനിക്കൊരു നല്ല കമൻറ്റ് തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ സക്സസ് ആയി എന്ന് തന്നെയാണ് അർത്ഥം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിനകത്ത് നമ്മളിരിക്കുമ്പോൾ നമ്മളെ ആരും അറിയത്തില്ല. പക്ഷേ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അറ്റ്ലീസ്റ്റ് നമ്മുടെ വീഡിയോസ് റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ എന്തൊക്കെയോ ചെയ്തു അല്ലേ? അപ്പോൾ ഈ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം നമ്മളെവിടേക്കോ എന്തൊക്കെയോ മിസ് ചെയ്യുന്നത് നമുക്ക് ഫുൾഫിൽ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കോൺഫിഡൻസ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് വരണം. ഇപ്പം സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്കത് സംസാരിക്കാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഇല്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വലിയൊരു ഫ്രണ്ട് സർക്കിളും ഇല്ല, ചെറിയൊരു ഫ്രണ്ട് സർക്കിളും ഇല്ല. അങ്ങനെ അതായത് വളരെ റിസേർവ്ഡ് ആണ്, ഒരുപാട് ഫ്രണ്ട്സ് ഇല്ല. ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്, പക്ഷേ അത്രമാത്രം സംസാരിക്കാനായിട്ട് ഫ്രണ്ട്സ് ഇല്ല. നമ്മൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും, പിരിയും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു ബെസ്റ്റി എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേറ്റിലോട്ട് പോകാനായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളൊന്നുമില്ല. സോ അങ്ങനെയുള്ള ഒരാൾക്ക് കറക്റ്റായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. കംപ്ലീറ്റ്ലി എന്താ പറയുക, പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. പക്ഷേ ശരിക്കും introvert ആയിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് നമ്മൾ ഒരുപാട് ഒരുപാട് എന്താ പറയുക, നമ്മളിൽ തന്നെ ഒതുങ്ങിക്കൂടുക. അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് അതിൽ നിന്ന് പുറത്ത് ചാടാൻ നമ്മൾ പ്രയത്നിക്കുമ്പോൾ ശരിക്കും നമുക്കത് പറ്റാണ്ട് വരികയും അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് വരികയും ചെയ്യും. അത് മെൻ്റലി ആവാം, ഫിസിക്കലി ആവാം ഒക്കെ. നമുക്ക് ഇല്ലാത്ത അസുഖം നമുക്കുണ്ട് എന്ന് തോന്നും, നമുക്കില്ലാത്ത തലവേദന ഉണ്ട് എന്ന് തോന്നും. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ഈ ഒരു മാസമായിട്ട് ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി തയ്യാറെടുക്കുവാണ്. ലോകത്തൊന്നുമില്ലാത്തത്ര മടിയാണ് എനിക്ക് വരുന്നത്. ഇന്ന് വിചാരിക്കും നാളെ എടുക്കാം, നാളെ എടുക്കാം, പിന്നെ വിചാരിക്കും നാളെ എടുക്കാം. അങ്ങനെ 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 ഓരോ ദിവസവും മാറും. ഇന്നും അതെ, ഇന്ന് മോർണിംഗ് ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കണം. പക്ഷേ ഒരു മണിക്കൂറിന് ശേഷം എനിക്ക് തോന്നുന്നില്ല, വീഡിയോ എടുക്കാനായിട്ട് തോന്നുന്നില്ല. ബട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഉച്ചയായിട്ടുണ്ട്. ആ ഉച്ച ഒരു ഞാനിപ്പോൾ ടെറസിലാണ് വരുന്നത്. ഞാൻ താഴേന്ന് മുകളിലോട്ട് കയറുമ്പോൾ ഏകദേശം ഒരു 1:10 1:15 ആയിട്ടുണ്ട് ടൈം. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാനങ്ങനെ പ്രത്യേകിച്ച് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല. ഞാൻ വന്നു, ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഒരു ഇൻട്രോ വീഡിയോ പോലെ ഇടാം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഞാനൊരു കണ്ടൻറ്റ് പോലും തീരുമാനിച്ചിട്ടില്ല ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിടാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ലിങ്കോ കാര്യങ്ങളോ ഒന്നും ആർക്കും ഷെയർ ചെയ്യാൻ പോകുന്നില്ല. ജസ്റ്റ് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വീഡിയോ ജസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നു. എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന അക്കൗണ്ടിലെ എല്ലാ വീഡിയോസും പ്രൈവറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ബാക്കി വീഡിയോസിൻ്റെ എണ്ണം ഇങ്ങനെ കാണുമെങ്കിലും ഈ ഒരു വീഡിയോ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ.
കാരണം ബാക്കി അന്നത്തെ വീഡിയോസൊന്നും ഇടാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. അത് പിന്നീട് എപ്പോഴെങ്കിലും കുറേ നാൾ കഴിഞ്ഞിട്ട് എനിക്ക് ആ ഒരു കോൺഫിഡൻസ് വരുവാണെങ്കിൽ ഞാൻ തന്നെ അത് പ്രൈവറ്റ് എന്നുള്ളത് പബ്ലിക്കാക്കി മാറ്റും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെന്താ പറയുക, പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഇതാണ് എൻ്റെ ഫസ്റ്റ് എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ വീഡിയോ ഇടാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്വയം തോന്നി തുടങ്ങി ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, വീടിനകത്ത് ഒതുങ്ങി കൂടുവാണ്. നമ്മളെ പോലുള്ളവർക്കൊന്നും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് സക്സസ്സിലോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. നമ്മളൊന്നും ഒരിക്കലും ഒരു സക്സസ്സിലോട്ട് എത്തില്ല. നമ്മളെപ്പോഴും ഒരു വീടിനകത്ത് നാല് മതിലും കണ്ട് കുട്ടികളെ നോക്കി ഇരിക്കുകയുള്ളൂ എന്ന് നമുക്ക് സ്വയം നമ്മുടെ ഉള്ളിലുള്ളൊരു ചിന്തയുണ്ടല്ലോ, അതിനൊന്ന് പൊട്ടിക്കുക. കാരണം നമ്മുടെ ചുറ്റിനുള്ളവരൊക്കെ നമുക്ക് സപ്പോർട്ടീവായിരിക്കും. എന്നിട്ട് പോലും നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആ ഒരു നമ്മുടെ തോട്ടിനെ നമ്മളത് പൊട്ടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതിനെനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് കൂടെ വേണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതായത് ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഒരുപാട് വീട്ടമ്മമാർ, ഇപ്പം എനിക്ക് പേഴ്സണലി അറിയാവുന്നവരും അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുടെ കഥ ഇങ്ങനെ പറഞ്ഞു കേട്ടും, അതുപോലെ തന്നെ എന്നെപ്പോലെ തന്നെ. അപ്പോൾ ഞാനും അതെ ഒരുപാടിങ്ങനെ വീഡിയോസ് കാണുന്ന ആളാണ്. അപ്പോൾ ഒത്തിരി ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ അതിലൊക്കെ കാണുമ്പോൾ ആ ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്, എൻ്റെ ക്ലയൻറ്റിന് ഇന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ ഇന്ന കാര്യം ചെയ്തു, ഇന്ന ആൾ ഇന്ന പ്രശ്നം പറഞ്ഞു, ഇന്നത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഡോക്ടേഴ്സും പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ മാത്രമല്ല ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നത്, ഒരുപാട് പേര് ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ രണ്ട് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവർ പറയുന്നുണ്ട്. അതായത് സപ്പോർട്ടുള്ളവരും സപ്പോർട്ട് ഇല്ലാത്തവരും, അതായത് വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നവരും വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടാത്തവരും. അപ്പോൾ ഇതിൽ ഞാൻ സ്വയം അനലൈസ് ചെയ്തു ഞാൻ ഏത് കാറ്റഗറിയിൽ പെടും എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഫാമിലി പ്രഷർ, യാതൊരു തരത്തിലുള്ള ഫാമിലി പ്രഷറോ സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ടായിരുന്നു എനിക്ക്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ സ്വയം ഇതിൽ നിന്ന് ഓവർകം ചെയ്ത് വരാനായിട്ട് ശ്രമിക്കണം, ട്രൈ ചെയ്യണം. എനിക്ക് പറ്റുന്നില്ല, ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് അതിൽ മാത്രമേ അത് സക്സസ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഇതിവിടെ ഇരുന്നിട്ട് വലിയ കോൺഫിഡൻസ് ആയിട്ട് സംസാരിക്കുന്നു, പക്ഷെ ഞാനത് പോസ്റ്റ് ചെയ്തില്ലെങ്കിലോ അതിന് അർത്ഥമില്ല. അപ്പോൾ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ ആ പോസ്റ്റ് ചെയ്യുന്നവരെ ഇപ്പോഴും ഞാനത് പോസ്റ്റ് ചെയ്യുന്ന കാര്യം പറയുമ്പോഴും അങ്ങോട്ട് ചിന്തിച്ചു പോവുകയാണ്, അയ്യോ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ പ്രോബ്ലം, മെയിൻ പ്രോബ്ലം ഇതൊക്കെ തന്നെയാണ്. എനിക്കൊരു വീഡിയോ ഞാൻ പറയുന്നു, അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും നന്നായിട്ട് സംസാരിക്കുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ എനിക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമാണ് സംസാരിക്കാറുള്ളൂ. അതായത് എപ്പോഴും നമ്മൾ കണ്ട് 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 നമുക്ക് ഓക്കെ അവരുടെ അടുത്ത് നമുക്ക് സംസാരിക്കാം എന്ന് നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കും. ഇല്ല, നമ്മൾ സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കും. പക്ഷേ പറയുന്ന കണ്ടൻറ്റ് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. നമ്മൾ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യില്ലല്ലോ. അതുപോലെ തന്നെ വളരെ റിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരോട് മാത്രമേ നമ്മുടെ പ്രോബ്ലംസ് നമ്മൾ ഷെയർ ചെയ്യുള്ളൂ. അങ്ങനെ ഷെയർ ചെയ്യുന്ന ആ റിസർവ്ഡ് പീപ്പിളിൻ്റെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ എനിക്ക് പറയാനായിട്ടുള്ളൂ. അതും എപ്പോഴും എനിക്ക് അവരെ കിട്ടണം എന്നില്ല. എൻ്റെ ഒരു സങ്കടം പറയാനായിട്ട് എപ്പോഴും അവരെ കിട്ടണം എന്നില്ല. കാരണം അവരും അവരുടെ ലൈഫിൽ ഒരുപാട് ബിസി ആയിരിക്കും. അപ്പോൾ അത് കാരണം എനിക്കത് അവരോടും പറയാൻ സമയം കിട്ടണം എന്നില്ല. കാരണം ഞാൻ ഫ്രീ ആകുമ്പോൾ അവർ ഫ്രീ ആവണമെന്നില്ല, അവർ ഫ്രീ ആകുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരിക്കില്ല. പിന്നെ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന എൻ്റേതായിട്ടുള്ള കുറേ mood off ഉണ്ട്. അതായത് മറ്റുള്ളവർക്ക് തോന്നാത്ത അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രോബ്ലം ആണെന്ന് തോന്നാത്ത കുറേ പ്രോബ്ലംസ് എനിക്കുണ്ട്. അതെനിക്ക് മനസ്സിലായി തുടങ്ങിയത് ഇതുപോലുള്ള വീഡിയോസ് കണ്ടപ്പോഴാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോൻ്റെ കാര്യം പറഞ്ഞത് തന്നെ എന്നെപ്പോലെ ഇൻട്രോവേർട്ടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊന്നിച്ച് ഒരുമിച്ച് ഇതുപോലെ തന്നെ ഇത് ഓവർകം ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പം ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. പോസ്റ്റ് ആവോ ഇല്ലയോ എന്നുള്ളത് ഇത് വന്നു കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ, അതിൻ്റെ സക്സസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആ ഒരു ഇതുള്ളതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ വ്ലോഗ് ഞാൻ പോസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. കാരണം ഇങ്ങനെ ഞാൻ ഒരു ഇത്രയും എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഓവർകം ചെയ്യാൻ പറ്റുമോ എന്ന് ഉള്ള ഒരു സെൽഫ് അസസ്മെൻറ്റ് ടെസ്റ്റ് ആണ് എൻ്റെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല. ചിലപ്പോൾ വേണമെങ്കിൽ ഇത് കാണുന്നവർ സ്കിപ്പ് അടിച്ച് പോവാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നില്ല, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഇന്ന് എന്തൊക്കെയോ നേടി, വൺ ഓഫ് the success എന്നെനിക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ബാക്കി ഉണ്ടാകോ ഇല്ലയോ, ഇനി വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ എനിക്ക് സാധിക്കുമോ ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഈ ഒരു വീഡിയോ വരുമ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതും എനിക്കറിയില്ല. പൊതുവേ എന്തെങ്കിലും ഒരു ആൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഇമോഷണലി ഡൗൺ ആവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇങ്ങനൊരു പേഴ്സണൽ വ്ലോഗ് ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ, അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ആർക്കും ഷെയർ ചെയ്യാനൊന്നും പോകുന്നില്ല. ജസ്റ്റ് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് സിറ്റുവേഷൻ ഉണ്ടാവുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതൊക്കെ ചിലപ്പോൾ അടുത്ത വീഡിയോ എനിക്ക് ഇടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൽ പറയാം. അതുവരെ എനിക്കറിയത്തില്ല എന്തായിരിക്കും റിയാക്ഷൻ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടെന്ന് അറിയാം.